അവധിക്കാലത്തും വിശ്രമമില്ലാതെ പരിശീലനത്തിലാണ് ഹൈറേഞ്ചിലെ ഒരു കൂട്ടം കായിക അധ്യാപകരും കുട്ടികളും. ലഹരിക്കെതിരായുള്ള പോരാട്ടം കൂടിയാണ് ഈ കായിക പരിശീലന കളരി. കുട്ടികളിലെ കായിക പ്രതിഭകളെ ചെറുപ്പത്തിലെ കണ്ടെത്തി വിദഗ്ധ പരിശീലനം നൽകി രാജ്യാന്തര നിലവാരത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയുടെ വിശേഷങ്ങളിലേക്ക്.
ഏതാണ്ട് ഒന്നര മാസത്തോളമായി ഈ പരിശീലനം ആരംഭിച്ചിട്ട്. കുരുന്നുകൾ മുതൽ കൗമാരക്കാർ വരെ പരിശീലനം നേടുന്നുണ്ട്. കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് ആവശ്യമായ പരിശീലനമാണ് കായിക അധ്യാപകർ നൽകുന്നത്. ഓട്ടവും ചാട്ടവും കളിയും ചിരിയുമൊക്കെയായി ഈ അവധിക്കാലം ഇവർ ആഘോഷമാക്കുകയാണ്. കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനൊപ്പം നവപ്രതിഭകളെ കണ്ടെത്തുക എന്നതുമാണ് പരിശീലന കളരി ലക്ഷ്യം വെക്കുന്നത്.
വിശേഷിച്ച് ഈ അവധിക്കാലത്ത് കുട്ടികളെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ട് അവരുടെ സന്തോഷവും അവരുടെ ഉന്മേഷവും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ ചീത്തയായിട്ടുള്ള അഡിക്ഷനുകളിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി, അതായത് നമ്മുടെ മൊബൈൽ അഡിക്ഷൻ, അതുപോലെ തന്നെ ഡ്രഗ്സ് അഡിക്ഷൻ, അതുപോലെയുള്ള നമുക്ക് സാമൂഹ്യ വിപത്തുകൾക്കെതിരെ ഈ കുട്ടികളെ ബോധവൽക്കരിക്കുകയും അതിനുവേണ്ടി ആ കുട്ടികളെ ശാരീരികമായിട്ട് ബലപ്പെടുത്തുകയും മാനസിക ഉല്ലാസം നൽകി അവരെ ഒരു പുതിയ ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടി ആ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന, തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക സിലബസോട് കൂടിയാണ് ഈ സമ്മർ സ്പോർട്സ് സ്കൂള് ഈ നെടുങ്കണ്ടത്ത് ഇപ്പോൾ നടന്നു വരുന്നത്.
നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷനാണ് 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ കായിക ഇനത്തിനും പാഠങ്ങൾ പകർന്നു നൽകുവാൻ മികച്ച പരിശീലകരുമുണ്ട്. സമ്മർ ക്യാമ്പിന് ശേഷം ടാലന്റ് ഹണ്ട് നടത്തി വ്യത്യസ്ത ഇനങ്ങളിൽ തുടർ പരിശീലനം ലഭ്യമാക്കും.
നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ലോകത്ത് മൊത്തം അംഗീകരിച്ചിരിക്കുന്ന അത്ലറ്റിക് ഡെവലപ്മെന്റ് ആ പ്രോഗ്രാം തന്നെയാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുക. ഒരു കുട്ടികളെ ഇന്ന ഗെയിമിലേക്ക് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. അവർ ടാലന്റുകൾ നമ്മൾ ഇപ്പൊ ടാലന്റ് ലാബിലാണ് കുട്ടികൾ. ഇവരെ ഈ ഒരു മാസം കൊണ്ട് ടാലന്റ് ലാബ് കഴിഞ്ഞ് ടാലന്റ് ഹണ്ടിലേക്ക്, ആ ടാലന്റ് ഹണ്ട് കഴിയുമ്പോഴത്തേക്ക് അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ കുട്ടികളെ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഗെയിമിലേക്ക് തിരിയും. അങ്ങനെ അവരെ നല്ലൊരു കായിക താരങ്ങളാക്കുക അവർക്ക്.
രാജ്യത്തിന്റെ കായിക കരുത്തിന് ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ കായിക താരവും ഇവിടെ വിയർപ്പൊഴുക്കി പരിശീലനം നേടുന്നത്. അതെ, നാളെ രാജ്യത്തിനിവർ അഭിമാനമാകുന്ന ദിവസങ്ങൾ വിദൂരമല്ല. അനീഷ് PA, Idukki vision news.